വി.എസ്. അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സിപിഎം പള്ളിപ്പുറം സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. വി.എസ്. അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സിപിഐഎം പള്ളിപ്പുറം സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. സുധീഷ് അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി.ആർ. റോയി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ്, പള്ളിപ്പുറത്തെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രഗത്ഭരായ വ്യക്തികൾ, സിപിഐ നേതാവ് ദിനിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് പി.ടി. രാധാകൃഷ്ണൻ, സിപിഐഎംഎൽ നേതാവ് ഉദയഭാനു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് അപ്പുക്കുട്ടൻ നായർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കേരളത്തിന്റെ സാമൂഹ്യ തലങ്ങളിൽ അന്നുണ്ടായിരുന്ന അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ 10-80 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കേരളം ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ കേരളം അല്ലല്ലോ അന്നത്തെ കേരളം എന്നൊക്കെ പറയുന്നത്. അന്നത്തെ കേരളത്തെ ഇന്നത്തെ കേരളമാക്കി വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വി.എസിനെ പോലെയുള്ള നേതാക്കന്മാർ വഹിച്ചിട്ടുള്ള വലിയ പങ്ക് വളരെ വലുതാണ്, വിലപ്പെട്ടതാണ്, അവിസ്മരണീയമായിട്ടുള്ളതാണ് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പാർട്ടി രംഗത്ത്, സാമൂഹ്യ രംഗത്തോട്ട് കടന്നു വന്നത്, എല്ലാവരും ആ കാലയളവിൽ സാമൂഹ്യ രംഗത്തോട്ടൊക്കെ കടന്നു വന്നത് ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരൊക്കെ ആദ്യമായിട്ട് കടന്നു വന്നത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പ്രവർത്തനം തുടങ്ങിയിട്ടാണ് സാമൂഹ്യ രംഗത്ത് അവർ ആദ്യത്തെ ചുവടുവയ്പ്പുകൾ നടത്തുന്നത്. അന്നത്തെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നീക്കുപോക്ക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ പ്രവർത്തനങ്ങൾ പോരാ എന്ന് കണ്ടിട്ട് അതിൽ നിന്ന് ഒരുപറ്റം ആൾക്കാർ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയായി രൂപാന്തരപ്പെട്ടത്. ജയപ്രകാശ് നാരായണനായിരുന്നു അന്ന് അഖിലേന്ത്യ അതിന്റെ ഭാരവാഹിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നത് കേരളത്തിൽ നിന്ന് സഖാവ് EMS അതിന്റെ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തിക്കുന്നുണ്ട്.